അന്തിക്കാട് മാങ്ങാട്ടുകര ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ മോഷണം. ക്ഷേത്രത്തിലെ ആറ് ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന് പണം കവർന്നു. ഇന്നു രാവിലെ ക്ഷേത്രത്തിലെത്തിയവരാണ് മോഷണ വിവരം അറിയുന്നത്. കൗണ്ടറിന്റെ പൂട്ട് തകർത്ത് അകത്ത് കയറിയ മോഷ്ടാവ് ഓഫീസിന്റെ താക്കോലെടുത്ത് ഓഫീസ് മുറിയിൽ കയറുകയും അലമാരയിലെ വസ്തുക്കൾ വലിച്ചു വാരിയിടുകയും മുപ്പതിനായിരം രൂപ വില വരുന്ന പൂജയ്ക്ക് ഉപയോഗിക്കുന്ന വെള്ളിക്കുടം മോഷ്ടിക്കുകയും ചെയ്തു. ഭണ്ഡാരങ്ങളിൽ നിന്നും പതിനയ്യായിരം രൂപയോളം നഷ്ടപ്പെട്ടതായാണ് കണക്കാക്കുന്നത്. ക്ഷേത്രത്തിന്റെ പുറകിലൂടെയാണ് മോഷ്ടാവ് അകത്തു കയറിയിട്ടുള്ളത്. സ്വർണം ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ലോക്കറിലായതിനാൽ ഇവ നഷ്ടപ്പെട്ടിട്ടില്ല. ക്ഷേത്ര ഭാരവാഹികളുടെ പരാതിയെ തുടർന്ന് അന്തിക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ക്ഷേത്രത്തിൽ C C T V camera ഇല്ലാത്തതിനാൽ സമീപ വീടുകളിലെ ക്യാമറകൾ പരിശോധിക്കാനാണ് പോലീസിന്റെ നീക്കം. മോഷണത്തിന് ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടോ എന്നും പരിശോധിക്കും. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കകം സ്റ്റേഷൻ പരിധിയിൽ പത്തിലധികം ക്ഷേത്രങ്ങളിൽ മോഷണം നടന്നുവെങ്കിലും ഒരു കേസിൽ പോലും പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല.
മാങ്ങാട്ടുകര ശ്രീരാമക്ഷേത്രം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ഇന്ന് രാവിലെ കളവ് പോയി. ഇന്നലെ രാത്രി നാല് അഞ്ച് നാൽപ്പതിന് പൂജാരി വന്നിട്ട് വാതിൽ തുറക്കുന്ന സമയത്തിന് ഭണ്ഡാരം കുത്തി തുറന്നിട്ടുള്ളത് കാണുന്നു. ഉടനെ എന്നെ വിളിച്ചു. ഞാൻ സെക്രട്ടറിയാണ് ജയമൂത്തടുത്ത്. എന്നെ വിളിച്ചു. ഉടനെ തന്നെ പോലീസിൽ അറിയിച്ചു. പോലീസ് വന്നു. എല്ലായിടത്തും നോക്കി. അപ്പോൾ ഒരു ആറ് ഭണ്ഡാരം തുറന്നിട്ടുണ്ട്. ആകെ മൊത്തം അമ്പലത്തിലും ഒമ്പത് ഭണ്ഡാരമാണുള്ളത്. അതിൽ ആറെണ്ണം തുറന്നിട്ടുണ്ട്. ഒന്ന് റോഡ് സൈഡിലായ കാരണം തുറന്നിട്ടില്ല. ഒന്ന് തുറന്നിട്ട് കിട്ടാണ്ട് എന്തോ കാണാണ്ടാണോന്നറിയില്ല. അങ്ങനെ ബാക്കി കൗണ്ടർ കുത്തിപ്പൊളിച്ചിട്ടുണ്ട്. അവിടെ താഴെ ഞങ്ങൾ എട്ട് മണിക്ക് ഓഫീസ് വരെ എട്ട് മണി വരെ രാത്രി എട്ട് മണി വരെ ഉണ്ടാവും. അത് കൗണ്ടറിൻ്റെ താഴെയാണ് ചാവി ഇട്ടിട്ടാണ് പോവുക ഞങ്ങൾ. ആ ചാവി എടുത്തിട്ട് ഓഫീസ് തുറന്ന് അവിടുത്തെ മൂന്ന് കബോർഡുണ്ട്, എല്ലാം വലിച്ചു വാരി ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് വെള്ളിക്കുടം കാണാനില്ല. പിന്നെ മുപ്പതിനായിരം രൂപ വിലയുള്ളതാണ് വെള്ളിക്കുടം. മറ്റുള്ള സ്വർണം ഇതെല്ലാം ഞങ്ങൾ ലോക്കറിൽ വെച്ചതുകൊണ്ട് ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ മറ്റ് എല്ലാം വാരി വലിച്ചിട്ടുണ്ട്.